കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രന് വേണ്ടി ബി ജെ പി വോട്ടുമറിക്കുകയാണെന്ന നേതാക്കളുടെ ആരോപണത്തിന് പിന്നിലെ പാർട്ടി ജില്ലാ പ്രസിഡന്റിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ രൂക്ഷ വിമർശനം. ബി ജെ പിക്ക് സാധ്യതയില്ലാത്ത മണ്ഡലത്തിൽ അവരുടെ വോട്ടുകൾ തനിക്ക് കിട്ടുന്നതിൽ എന്ത് കുഴപ്പമെന്നായിരുന്നു വിവാദങ്ങളോട് യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രേമചന്ദ്രൻ പ്രതികരിച്ചത്. അതേസമയം കേന്ദ്ര നേതാക്കളുടെ അറിവോടെയാണ് ബി ജെ പി വോട്ടുമറിക്കുന്നതെന്നും സി പി എം ആരോപിക്കുന്നുണ്ട്. യുവമോർച്ച മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ഒരു വിഭാഗം പരസ്യമായി ജില്ലാ നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയത്. പ്രേമചന്ദ്രന് വേണ്ടി ബി ജെ പി ജില്ലാ നേതൃത്വം ഇടപെട്ട് വോട്ട് മറിക്കുകയെന്നായിരുന്നു ആരോപണം. ഇതിനെ തുടർന്ന് ഇന്നലെ രാത്രി ചേർന്ന എൻ ഡി എ തിരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് കമ്മിറ്റിയിലും മണ്ഡലം ഭാരവാഹികളുടെ യോഗത്തിലും ജില്ലാ പ്രസിഡന്റ് ഗോപിനാഥനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി രണ്ടാമതെത്തിയ ചാത്തന്നൂരിൽ പ്രവർത്തനം വളരെ മോശമായിരുന്നു എന്നായിരുന്നു വിമർശനം. കച്ചവടക്കാരനെ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണത്തിൽ പുറത്താക്കിയ മുൻ ജില്ലാ കമ്മിറ്റി അംഗം സുഭാഷിനെ തിരിച്ചെടുത്തത് ചവറയിൽ ചുമതല നൽകിയതും പ്രവർത്തനത്തെ ബാധിച്ചെന്ന് നേതാക്കൾ പറയുന്നു. അതേസമയം കൊല്ലത്തെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അതൃപ്തിയുമായി ബി ജെ പിയിലെ ഒരു വിഭാഗം പരസ്യമായി രംഗത്തെത്തി. വോട്ടുമറിക്കാൻ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ശ്രമം നടക്കുന്നുവെന്ന് ആരോപിച്ചാണ് യുവമോർച്ച മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിരുന്നത്. കൊല്ലത്ത് ബി ജെ പി ദുർബലമായ സ്ഥാനാർത്ഥിയെ ഇറക്കിയത് യു ഡി എഫിനെ സഹായിക്കാനാണെന്ന ആക്ഷേപമായിരുന്നു എൽ ഡി എഫിന്. ബി ജെ പിക്കുള്ളിൽ തന്നെ സ്ഥാനാർത്ഥിയോട് എതിർപ്പുണ്ടെങ്കിലും ആദ്യമായാണ് പരസ്യമായി രംഗത്ത് വരുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മുന്നണിക്ക് കൂടുതൽ വോട്ട് ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലും പ്രവർത്തനം നടക്കുന്നില്ലെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. നേതൃത്വത്തിനോട് അതൃപ്തിയുള്ള പ്രവർത്തകർ ചേർന്ന് മേക്ക് എ വിഷൻ എന്ന സന്നദ്ധ സംഘടന രൂപീകരിക്കാനും തീരുമാനമായിരുന്നു. ജില്ലയിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും സംഘടനയുടെ പേരിൽ കമ്മിറ്റി ഉണ്ടാക്കാനാണ് തീരുമാനം. തൽക്കാലം പാർട്ടി വിടുന്നില്ലെന്നും തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം തീരുമാനമെടുക്കുമെന്നും ഇവർ വ്യക്തമാക്കി. എന്തായാലും കൊല്ലത്തെ ബി ജെ പി ഘടകം അത്ര തൃപ്തരല്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ബി ജെ പിയുടെ വോട്ട് യു ഡി എഫിന് മറിച്ച് അവിടെ യു ഡി എഫിനെ വിജയിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പാർട്ടിക്കകത്ത് തന്നെ നടക്കുന്നുണ്ടെന്നാണ് ഒരു വിഭാഗം ബി ജെ പിക്കാർ ആരോപിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.